നമസ്കാരം. കാസർഗോട്ടെ കല്യാണങ്ങൾ, ഞങ്ങൾ പറയുന്ന മംഗലങ്ങൾ ഉള്ള ഒരു പുരയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു വ്യത്യസ്തമായ രീതികളൊക്കെയാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ് വിഭവങ്ങൾ, എന്തൊക്കെയാണ് എൻ്റെ രീതികൾ എന്നൊക്കെയാണ്.
ബാക്കി കുറച്ച് അയ്യാ.
പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പൊറോട്ടയും Beef കറിയാണ്. എങ്ങനെയാണ് അതിൻ്റെ ഒരു രുചി എന്നുള്ളത് നമുക്ക് നോക്കാം. ചൂട് പൊറോട്ടയാണ്. അപ്പോൾ Porotta ചുടുന്നതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ബിസ്മില്ലാ. ഉം. നല്ല സോഫ്റ്റ് Porotta, സോഫ്റ്റ് Beef മസാല. മറ്റൊരു പ്രധാന വിഭവം എന്ന് പറയുന്നത് ഈ ചൂട് നെയ്ച്ചോറും
വേളക്കറി.
ബീഫും പിന്നെ ഞങ്ങൾ പറയുന്ന വേളക്കറിയാണ്. വേളക്കറി എന്നത് പരിപ്പ് കറിയാണ്. സോ അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അത് വെച്ച് നീ അത് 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 കൊടുത്തുറ. ഇന്നൊന്നും കേട്ടോ.
വേണ്ട വേണ്ട, ഇവിടെ ഉണ്ടായത് അതെല്ലാം.
ഡിസ്മിസ്.
ചൂട് Porotta അടിച്ചാ.
മുട്ടേൻ്റെ കറി വേണ്ടേ?
ഓക്കെ.
എടുത്തെടുത്ത് എല്ലാവരും വന്ന് കഴിഞ്ഞ്.
അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരെയും ഈ ഒരു മംഗളകർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിക്കാഹിന്റെ കർമ്മങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ ഗൈസ്, നിക്കാഹിൻ്റെ വീഡിയോ പരമാവധി കാണിച്ചു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. നിക്കാഹ് കഴിഞ്ഞ് അതിൻ്റെ ഭക്ഷണം, ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ മേക്കിങ്, അതുപോലെ അതിൻ്റെ പ്രധാന വിഭവങ്ങളായിട്ടുള്ള Porotta ആണെങ്കിലും പോത്തിറച്ചിക്കറി ആണെങ്കിലും പരിപ്പ് കറിയാണൊക്കെ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കൂടാതെ ചെറിയ രീതിയിൽ നിക്കാഹ് കർമ്മം എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.